കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനായി നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര ചിറ്റിലഞ്ചേരിയിലെത്തി. ചെറുനെട്ടൂരി ക്ഷേത്ര മൈതാനിയിലാണ് പരിപാടി നടന്നത്.
കല്ലമ്പാട് വാർഡ് മെമ്പർ സി ധനലക്ഷ്മി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കൃഷിക്കാർക്ക് വേണ്ടിയിട്ട്, അതുപോലെ വർഷത്തിൽ അവർക്കെല്ലാവർക്കും ആറായിരം രൂപ ലഭിക്കുന്ന ആ പദ്ധതികളും അതുപോലെ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം കൃഷി ഏം, ഇപ്പൊ നമ്മൾ ഡ്രോൺ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഏഹ്, അ- കേട്ടതാണ്, കൃഷിക്കാർ പറഞ്ഞതാണ്, ഞങ്ങളുടേതോട് കൂടിയിട്ട് കൃഷി ഏം, പോകുകയാണ്, ഇനിയിപ്പോ ഇത് ആരും ഏറ്റെടുക്കില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അതിനുപരി നമുക്ക് കേന്ദ്ര പദ്ധതികൾ മുൻകൂട്ടി കണ്ട്, കൃഷിക്കാർക്ക് വേണ്ടത് കണ്ട് ചെയ്ത് അതിനെ ഇനിയും തുടർന്ന് കൊണ്ടുപോകാനുള്ള ആ പദ്ധതികൾ നമുക്ക് വളരെ പ്രയോജനപ്രദമാകുന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്കൊരു സംരംഭകരാകണം. ഗവൺമെന്റ് ജോലി വേണ്ട, നമുക്കൊരു സംരംഭകരാകണം എന്ന് പറയുമ്പോൾ നമുക്കത് എവിടെ നിന്ന് സഹായം കിട്ടും, എവിടെ നിന്ന് എന്ത് ചെയ്യണം എന്നുള്ള ഒരു സംശയത്തിൽ, ആ ഒരു ചോദ്യത്തിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് കേന്ദ്ര പദ്ധതികളെ കുറിച്ചിട്ടുള്ള ആ, ബ- അറിയുന്നതും നമുക്കത് ഓരോ പഞ്ചായത്ത് തലത്തിലും അതിനെക്കുറിച്ച് അറിയാനും നമുക്കൊരു ഉദ്യോഗസ്ഥ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നം- എല്ലാവരും ഏം, സർക്കാർ ജോലി വേണമെന്നല്ല, പഠിച്ച് ജോലി വാങ്ങും വേണം. പക്ഷെ അതിനൊപ്പം തന്നെ നമുക്ക് കഴിവുള്ളവർക്ക് സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നാല് പേര്, നാല് കുടുംബങ്ങളാണ് നമ്മുടെ മുന്നിൽ രക്ഷപ്പെട്ട് കാണുന്നത്.
കനറ ബാങ്ക് നെന്മാറ ശാഖ ചീഫ് മാനേജർ മുത്തു രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കനറ ബാങ്ക് ചിറ്റിലഞ്ചേരി ശാഖ സീനിയർ മാനേജർ സനൂപ് സന്തോഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റബ്ബർ ബോർഡ്, പോസ്റ്റ് ഓഫീസ്, കൃഷി വിജ്ഞാന കേന്ദ്ര തുടങ്ങിയ വിവിധ കേന്ദ്ര വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയും വിവിധ കേന്ദ്ര സ്കീമുകളെക്കുറിച്ച് സംസാരിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദേശവും ഡ്രോൺ പദ്ധതിയുടെ വിശദാംശങ്ങളും സങ്കല്പയാത്രയുടെ പ്രചാരണ വാഹനത്തിൽ പ്രദർശിപ്പിച്ചു. കുടുംബശ്രീ പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. F L C coordinator Venkateswaran quiz programme നടത്തി. കണ്യാർകളി ആശാൻ നാരായണനെ ചടങ്ങിൽ ആദരിച്ചു. കനറ ബാങ്ക്, ധനലക്ഷ്മി ബാങ്ക് എന്നിവ വിവിധ സംരംഭകർക്കുള്ള വായ്പാ സാങ്ഷൻ കൈമാറി. M N K M Higher Secondary School, A U P S School എന്നിവിടങ്ങളിലെ കായികപരമായും കലാപരമായും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ കനറ ബാങ്ക് പുരസ്കാരം നൽകി ആദരിച്ചു. ഗുരുവായൂരപ്പൻ ഗ്യാസ് ഏജൻസി പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിൽ ഇരുപത്തിയഞ്ച് പേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകി. U T V News, Palakkad.